Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. So ഞാൻ എൻ്റെ കുഞ്ഞറിവിൽ വെച്ചിട്ട് സംസാരിക്കുകയാണ്. എനിക്കങ്ങനെ വലുതായിട്ടുള്ള അറിവുകളൊന്നുമില്ല. എൻ്റെ കുഞ്ഞറിവ് വെച്ചിട്ട് ഞാൻ എനിക്കുണ്ടാകുന്ന എക്സ്പീരിയൻസിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും ഞാൻ സംസാരിക്കുന്നത്. പല ആൾക്കാരും ആ, പറയാറുണ്ട് സ്ത്രീകളെ ബഹുമാനിക്കണം, സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് സ്ത്രീകളെ ബഹുമാനിക്കണം എന്ന് പല ആൾക്കാരും പറയാറില്ല. എനിക്ക് സ്ത്രീകളെ എന്തുകൊണ്ട് ബഹുമാനിക്കണം, അല്ലെ എന്തുകൊണ്ട് അവർ നമ്മൾ അവരെ നമ്മളെക്കാൾ കൂടുതൽ അവരെ കെയർ ചെയ്യണമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും പോവും. അപ്പോൾ കൂട്ടുകാരൻ്റെ അമ്മ ഒരു ദിവസം ഭയങ്കരമായിട്ട് അവനോട് ചൂടായി. അവനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭയങ്കരമായിട്ട് ഒരു റീസണും ഇല്ലാതെ അങ്ങ് ചൂടാവുക. അപ്പോൾ അവന് എന്നോട് വിഷമം, ഞാൻ വീടിൻ്റെ വെളിയിൽ നിൽക്കുക. അപ്പോൾ അവനോട് വിഷമിച്ചിട്ട് പറയും, അമ്മയ്ക്ക് അമ്മ എന്താ അറിയില്ല എന്നോട് ഭയങ്കര ചൂടായി, എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചാൽ അവൻ എന്നോട് നടന്നു പോന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ അമ്മ ഒരിക്കലും കുറ്റം പറയില്ലേ, കാരണം അമ്മയ്ക്ക് ചിലപ്പോൾ പീരീഡ്സ് ആയിരിക്കും. ഈ ആ പെണ്ണുങ്ങൾക്കെല്ലാം ഈ മാസത്തിൽ ഏഴ് ദിവസം പീരീഡ്സ് ആവുന്ന സമയങ്ങളുണ്ട്. ചില ആൾക്കാർ അഞ്ച് ദിവസമായിരിക്കും, ചില ആൾക്കാർ ഏഴ് ദിവസമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ആ സമയങ്ങളിൽ, അങ്ങനെ പീരീഡ്സ് ആവുന്ന സമയങ്ങളിൽ അവർക്ക് കുറേ അധികം മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ചില ആൾക്കാർ വെറുതെ ചിരിക്കും, ചില ആൾക്കാർ വെറുതെ ചൂടാവും, ചില ആൾക്കാർ വെറുതെ കരയും. അവർക്ക് പല സൈഡിൽ നിന്നായിരിക്കും വേദനകളാണ്. ചിലർക്ക് ഭയങ്കര തലവേദനയായിരിക്കും, ചില ആൾക്കാർക്ക് നടുവേദനയായിരിക്കും, ചില ആൾക്കാർക്ക് ശാരീരത്തിൽ മൊത്തത്തിലൊരു പെയിൻ ഉണ്ടാവും. ആ സമയങ്ങളിൽ നമ്മുടെ അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ഒരു കാര്യമില്ലാതെ ചിലപ്പോൾ ചൂടായി എന്ന് വരും, ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ കരഞ്ഞെന്ന് വരും, ചെറിയ കാര്യങ്ങൾക്ക് മൂഡ് ഓഫ് ആവും. അപ്പോൾ അവർക്കിങ്ങനെ മൂഡ് സ്വിങ്സ് മാറിക്കൊണ്ടേയിരിക്കും. ആ സമയങ്ങളിൽ നമ്മൾ മക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളമ്മമാർക്ക് അന്നത്തെ ദിവസങ്ങൾ, അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഫുഡ് കുക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക, അവരെ റെസ്റ്റ് ചെയ്യാൻ വിടുക, അല്ലെങ്കിൽ അവർ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവരെ സഹായിക്കുക. അന്നത്തെ ആ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം നമ്മൾ അവരെ കൂടുതൽ കെയർ ചെയ്യുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് വരുത്തിച്ചിട്ട് അമ്മമാർക്കും കൂടെ കൊടുക്കുക. ആ ദിവസങ്ങളിൽ അവരെ റെസ്റ്റ് ചെയ്യാൻ വിടുക. കാരണം കുക്കിംഗ് എന്ന് പറയുന്നത് വെറും ഒരു ചില്ലറ കാര്യമല്ല. ഒരു അടുക്കളയിൽ കയറിയിട്ട്, ഒരു കിച്ചണിൽ കയറിയിട്ട് ഇത്രയും പേർക്ക് കുക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. അതൊരു കുക്ക് ചെയ്ത് നോക്കണം, അതൊരു നല്ല പണി തന്നെയാണ്. അത് നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി അവരുണ്ടാക്കി തരുവാണ്. അപ്പോൾ ഇത്രയും വേദനകളൊക്കെ വെച്ചിട്ടാണ് അവർ ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്നത്. അതിനൊരു അംഗീകാരമോ അതിനൊരു പരിഗണനയോ ഒന്നും അവർക്ക് എവിടെയും കിട്ടുന്നില്ല. നമ്മളൊരു ദിവസം കിച്ചണിൽ കയറി കുക്ക് ചെയ്ത് നോക്കണം, അതിൻ്റെ പ്രയാസം അറിയേണ്ടിയാണെങ്കിൽ. അപ്പോൾ അവരൊന്ന് ചൂടായാലും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല, അമ്മമാർ പൊതുവെ മക്കളോട്, ഭർത്താക്കന്മാരോട് ദേഷ്യപ്പെട്ടാലും മക്കളോട് ദേഷ്യപ്പെടില്ല. മക്കളോട് എനിക്കിങ്ങനെ മൂഡ് സ്വിങ്സ് ഉണ്ടെന്ന് പറയില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നിൻ്റെ അമ്മയ്ക്ക് മെൻസസ് ആയതുകൊണ്ടാണ് ആ രീതി പെരുമാറിയത്, അല്ലാതെ നിന്നോടൊരു വിഷമം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നിന്നോടൊരു ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നും അല്ല നിൻ്റെ അമ്മ അങ്ങനെ പെരുമാറിയത് ഞാൻ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അവൻ ഗൂഗിളിൽ കയറി മെൻസസ് എന്താണെന്നും അതിനൊക്കെ കുറിച്ച് കാര്യങ്ങളൊക്കെ കുറിച്ച് അവനോട് പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവൻ പഠിച്ചു. അന്ന് അവൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഇനി ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് അവൻ്റെ അമ്മയ്ക്കും കൊടുത്തു, അച്ഛനും കൊടുത്തു. അവനും വളരെ ഹാപ്പിയായിട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം അവനും അച്ഛനും കൂടെ കിച്ചണിൽ കയറിയിട്ട് ഫുഡ് പാചകം ചെയ്ത് അമ്മയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരെ റെസ്റ്റ് ചെയ്യാൻ വിട്ടു. എത്ര വീടുകളിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ കുറേ അമ്മമാരും കൂടെ തെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അവർക്ക് ഈ എന്താ ഈ മെൻസസിനെ കുറിച്ചും സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും മൂഡ് സ്വിങ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ആമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കടമ അമ്മമാരുടേതാണ്. ഞങ്ങൾക്കിങ്ങനെ പീരീഡ്സ് ആവും, ആ സമയത്ത് ഇങ്ങനെ ബ്ലഡ് പോവും, ആ സമയത്ത് ചിലപ്പം ശരീരവേദനയും ചിലപ്പോൾ തലവേദനയും ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ എണീക്കാൻ വയ്യായിരിക്കും, ചിലപ്പോൾ പനി പോലെയൊക്കെ ആയിരിക്കും, അപ്പോൾ ചിലപ്പം ദേഷ്യം പിടിച്ചൊക്കെ പെരുമാറും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവേ പെമ്മക്കൊക്കെ പൊതുവേ അവരറിഞ്ഞു വരും. പക്ഷെ ആമക്കൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആമക്കളോട് നമുക്കിങ്ങനെ മെൻസസ് ആവും, ഇങ്ങനെ കാര്യങ്ങളുണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മമാർ ആമക്കൾ ജനിച്ചു കഴിയുമ്പോൾ ആമക്കളോട് അത് പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടെ പല വീടുകളിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പല വീടുകളിലും അത് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് പല വീടുകളിലും കാണുന്നതും. ഈ അമ്മമാർ ചുമ്മാ ദേഷ്യപ്പെടുമ്പോൾ മക്കൾ അവരെ ഇങ്ങനെ വെറുത്ത് പോവും. അവരുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു വെറുപ്പ് കാണും. പക്ഷെ അത് അമ്മമാർക്ക് അറിയത്തുമില്ല. രണ്ടുപേരും പക്ഷെ നിരപരാധികളാണ്. കാരണം അമ്മയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടായിട്ടാണ് അമ്മ ഇങ്ങനെ പെരുമാറുന്നത്, അത് ശാരീരിക അവസ്ഥയാണെന്ന് അമ്മയ്ക്കറിയാം, പക്ഷേ ഈ മകനറിയില്ലല്ലോ. അപ്പം മക്കൾക്ക് കൃത്യമായിട്ട് പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിസ്പർ, ഇങ്ങനെ പീഡ്സാൻ വയ്ക്കുന്ന വിസ്പറും അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ. സോ അങ്ങനത്തെ കാര്യങ്ങൾ കൊച്ചുങ്ങളോട്, ആമക്കളോട് കൊച്ചിലെ മുതൽ കടയിൽ പോയിട്ട് മേടിക്കാൻ വേണ്ടി പറയണം, മേടിക്കാൻ വേണ്ടി പറയണം. വലുതായി കഴിഞ്ഞാലും അവരുടെ അടുത്ത് പൈസ കൊടുത്തു കൊണ്ടും അത് മേടിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർ വലുതായി അവർ നാളെ കല്യാണം കഴിച്ച് അവരുടെ ഭാര്യയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമ്പം അവർ അത് പോയി മേടിക്കാൻ അവർ തയ്യാറാവണം. അപ്പോൾ കൊച്ചിലെ മുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊച്ചുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് അമ്മമാരാണ് ആദ്യം എഫേർട്ട് എടുക്കേണ്ടത്. അമ്മമാർ ഇങ്ങനെ വയ്യാണ്ടാവുമ്പോൾ പെൺകുട്ടികളുടെ അല്ലാതെ ആൺകുട്ടി ആൺകുട്ടികളുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ വിസ്പർ, ഇങ്ങനത്തെ ഇവർക്ക് ആവശ്യമുള്ള ഈ മെൻസ് ഈ മെൻസസ് ആകുമ്പം ആവശ്യമുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് കടയിൽ പോയി മേടിക്കാൻ ആൺപിള്ളേരെ തന്നെ വിടണം. അപ്പം നാളെ അവനൊരു കല്യാണം കഴിഞ്ഞ് അവൻ്റെ വൈഫിന് ഇങ്ങനൊരു പ്രശ്നം വന്നാലും അവന് പോയി മേടിക്കാൻ ഒരു മടിയും കാണില്ല. പക്ഷേ ഇത് പല ആൾക്കാർക്കും പല ആളുകളും പല അമ്മമാരും ആൺപിള്ളേരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. മാത്രമല്ല അത് ഒരു ഒരു പ്രായം കഴിയുമ്പോൾ അവർക്കത് പോയി മേടിക്കാനൊരു നാണക്കേട് പോലെയൊക്കെ ആവുന്നുണ്ട്. അതാവുന്നതിൻ്റെ ഒരു കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിലേ മുതൽ ഇത് പറഞ്ഞ് മേടിപ്പിക്കാത്തതുകൊണ്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ആൺപിള്ളേരെ മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്.
പിന്നെ പൊതുവെ ഈ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളോട് പൊതുവെ വീട്ടുകാർക്കൊരു പുച്ഛം, അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കൊരു പുച്ഛം, അല്ലെ ഭർത്താവിനൊരു പുച്ഛം. അവൾ അധ്വാനിച്ചു കൊണ്ടിരുന്ന കാശ് വേണം, അവളെ അവൾ ആ ജോലിക്ക് പോകുന്നതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്കാണെങ്കിലും സ്വന്തം വീട്ടുകാർക്കാണെങ്കിലും വേണം. പക്ഷെ അവൾ ജോലിക്ക് പോകുന്ന അവർക്ക് ഇഷ്ടമല്ല. അവളെ സകല കുറ്റം പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയും. പക്ഷേ ഇവൾ ജോലിക്ക് പോയി അധ്വാനിച്ച് കൊണ്ടുവരുന്ന കാശ് വേണം. ശരിക്കും പുരുഷന്മാർ ജോലിക്ക് പോകുന്നതിന് നമുക്കൊരു വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. കാരണം പുരുഷന്മാർക്ക് ശാരീരികമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകളോ ഇങ്ങനെ പരിപാടികളോ ഒന്നുമില്ല. ഇപ്പോൾ ചെറിയൊരു കാല് മുറിഞ്ഞാൽ തന്നെ ഒരു ആണാണെങ്കിൽ ജോലിക്ക് പോകത്തില്ല, ഒരു പനി വന്നാൽ ജോലിക്ക് പോകത്തില്ല. പക്ഷേ പെണ്ണുങ്ങൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ അവരെ ദൈവത്തെ പോലെ കാണണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ജോലിക്ക് പോയി തിരിച്ചു വരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ നമ്മൾ ആണുങ്ങൾ കിച്ചണിൽ കയറി കുക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കണം. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവർ ഈ ജോലിക്ക് പോകുന്നു, അവർക്ക് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഈ മെൻസസ് ഒക്കെ ആകുന്ന സമയത്ത് ഇത്രയും വേദനയും വെച്ചിട്ടാണ്, ഇത്രയും ശാരീരിക അസ്വസ്ഥതയും വെച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. ചിലപ്പോൾ അവർക്ക് നടുവിന് ഭയങ്കര വേദനയായിരിക്കും മെൻസസ് ആകുന്ന സമയത്ത്, ഭയങ്കര തലവേദനയായിരിക്കും, എല്ലാവരോടും ദേഷ്യം തോന്നും, ചുമ്മാ കരയാൻ തോന്നും. ഇതെല്ലാം ഉള്ളിൽ അടക്കി വെച്ചാണ് മറ്റൊരാളെ കീഴിൽ ജോലിക്ക് പോകുന്നത്. ചിലപ്പോൾ അവർക്ക് ആ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ഇരുന്ന് ജോലി ചെയ്യുക, ഇരിക്കാൻ പോലും പറ്റത്തില്ല വയറുവേദന കൊണ്ട്. എന്നിട്ടും അവർ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരവിടുന്ന് മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അവർ അവിടുന്ന് ജോലി ചെയ്യുന്നു. ഒരു ദിവസം പോലും എത്ര വേദന ഉണ്ടെങ്കിലും അവർ ലീവ് എടുക്കുന്നില്ല. ആണുങ്ങൾക്കാണെങ്കിലോ ഒരു പല്ല് വേദന വന്നു കഴിഞ്ഞാൽ അവർ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കും. അപ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കണം എന്ന് പറയുന്നത് ഇത്രത്തോളം വേദനയും വെച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. പുരുഷന്മാരെക്കാളും മേലെ അവരെ ബഹുമാനിക്കണ്ടേ? അപ്പോൾ ഇതെല്ലാം എല്ലാ ആണുങ്ങളും മനസ്സിലാക്കണം. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്നത്, ഇത്രയും മെൻസസൊക്കെ ആ സമയത്തും ഇത്രയും വേദന വെച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് ഈ മക്കളാണെങ്കിലും മക്കളാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും മനസ്സിലാക്കണം. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. പല അമ്മായിമാരും ഈ മരുമോളെ കുറ്റപ്പെടുത്തും, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവൾ ജോലിക്ക് പോകുന്നു, അയിഞ്ഞാടുന്നു. ഈ ജോ പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നതേ വലിയ കാര്യമാണ്. ആ ജോലിക്ക് പോകുന്നതിനെ കുറ്റം പറയുന്ന പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരെ സമ്മതിക്കണം. കാരണം ഈ പെണ്ണുങ്ങൾക്കറിയാം ഇങ്ങനെ വേദന വരും, ബുദ്ധിമുട്ട് വരും, അതൊക്കെ വെച്ചിട്ടാണ് ഇവർ ജോലിക്ക് പോകുന്നത്. എന്നിട്ട് ഈ പെണ്ണുങ്ങൾ തന്നെ മറ്റൊരു പെണ്ണിനെ കളിയാക്കുകയും അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. അങ്ങനത്തെ ആൾക്കാരെ സമ്മതിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ഈ വേദന, ഈ പീരീഡ്സ് ആകുമ്പം വേദന എന്ന് പറയുന്നത് ഭയങ്കര വേദനയാണ്. അത് അനുഭവിച്ച ആൾക്കാർക്കേ മനസ്സിലാവത്തുള്ളൂ, ഇല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പം എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു, എടാ എനിക്ക് മെൻസസ് ആണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് എനിക്ക് ചെയ്യാൻ വയ്യ? ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ സൈഡിലോട്ട് മാറ്റി നിർത്തി അവളെ വർക്ക് മൊത്തം ഞാൻ ചെയ്തു കൊടുത്തു.
ആരാന്നുള്ളത് അവർക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പം ആ പുള്ളിക്കാരിക്ക് അറിയായിരിക്കും. എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, പണ്ടത്തെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ അവൾക്ക് അവൾക്കറിയായിരിക്കും ഈ കാര്യം ഇപ്പം ഞാൻ പറയുമ്പോൾ. ഇപ്പം മക്കളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ ജോലി കഴിഞ്ഞ് വരുമ്പം ഇവർ സ്കൂളിൽ സ്കൂൾ വിട്ട് വരുന്ന മക്കളാണെങ്കിൽ അമ്മമാർ ജോലി കഴിഞ്ഞിട്ട് വരുമ്പം അത്യാവശ്യം ഒരു വലിയ മക്കളാണെങ്കിൽ, ഇപ്പോൾ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളാണെങ്കിൽ അമ്മമാർ വരുമ്പം വേഗം നിങ്ങൾ ചായയൊക്കെ തിളപ്പിച്ച് അമ്മമാർക്ക് കൊടുക്കുക. അവർ ജോലി കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വരുമ്പം അച്ഛന്മാർക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. കാരണം അവരത്രയും സ്ട്രഗിൾ ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് കയറി വരുന്നത്. പ്രത്യേകിച്ച് അമ്മമാർ. അച്ഛന്മാർ ചിലപ്പം പുറത്തുനിന്ന് ചായയൊക്കെ കുടിക്കും, പക്ഷെ അമ്മമാർ ഇതൊന്നും കുടിക്കത്തില്ല. ഇത്രയും വേദനയും വെച്ച് ഇത്രയും ബുദ്ധിമുട്ടും വെച്ച് അവർ ജോലി ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. അപ്പോൾ എപ്പോഴാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും മക്കളാണെങ്കിലും അമ്മമാരെയും പെങ്ങന്മാരെയും വളരെയധികം സ്നേഹിക്കുകയും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അവരെ ഏതവസ്ഥയിലും കൂടെ നിൽക്കുകയും അവരെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുക. ഞാൻ പറഞ്ഞു പൊതുവേ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ ഒരു കാര്യം ഈ ഒരു കാര്യമൊക്കെ തരണം ചെയ്ത് ഈ ഒരു കാര്യമൊക്കെ തരണം ചെയ്ത് അവർ ജീവിതത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമുക്ക് വേണ്ടി ജോലിക്ക് പോകുന്നു, നമ്മളെ കുടുംബത്തിന് അധ്വാനിക്കുമ്പോൾ അവരെ നമ്മൾ എന്താ പറയുക, നമ്മളെക്കാളും മുകളിൽ തന്നെ കാണണം. അവർക്ക് നമ്മൾ സംസാരിക്കാൻ കൂടുതൽ അവർക്ക് വീട്ടിൽ വീടുകളിലും കാര്യങ്ങളിലും സംസാരിക്കാൻ സ്പേസും നമ്മൾ കൊടുക്കണം. കാരണം അത്രമാത്രം അവർ കഷ്ടപ്പെടുന്നുണ്ട്. നമുക്കൊരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ അവർക്ക് വരുന്ന വേദനയുടെ നാലിലൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വീട്ടിൽ കിടക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരു മാസത്തിൽ ഇത്ര ബ്ലഡ് പോകുന്നു, അത് ഒരു വർഷം എന്തോരം ബ്ലഡുകൾ അവരെ ശരീരത്തിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ എന്തോരം വേദന അവർ ഒരു വർഷം അവർ സഹിക്കുന്നുണ്ടാവും. അങ്ങനെ എത്ര വർഷങ്ങൾ ഈ പീരീഡ്സ് ആവുന്നത് മുതൽ അവർക്ക് പീരീഡ്സ് നിൽക്കുന്ന സമയം വരെ അവർ ഈ വേദന തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകളെ വളരെയധികം ബഹുമാനിക്കണം. ഞാൻ പറയുന്ന ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് സ്ത്രീകളെ ബഹുമാനിക്കണം. കാരണം ഇത്രയും വേദനയും കാര്യങ്ങളും വെച്ചിട്ടാണ് ഓരോ സ്ത്രീകളും ഓരോ ദിവസവും ജോലിക്ക് പോകുന്നത്. അപ്പം നമ്മൾ ബഹുമാനിക്കണ്ടേ? ബഹുമാനിക്കണം. പിന്നെ ഈ ചില സ്ത്രീകളുണ്ട്, ചില അമ്മായിമ്മമാരുണ്ട്, ഈ അല്ലെങ്കിൽ ചില അമ്മമാരുണ്ട്, ചില ആളുകളുണ്ട്. അതായത് സ്ത്രീകൾ ഇത്രയും വേദന വെച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നതെന്ന് അറിയാം, ഇത്രയും ബുദ്ധിമുട്ടും ശാരീരിക അസ്വസ്ഥതയുണ്ട് അവർ ജോലിക്ക് പോകുന്നതെന്നറിയാം, ഇത്രയും കഷ്ടപ്പെട്ട ഇത്രയും വേദനയൊക്കെ ഉള്ളിൽ ഒതുക്കിയാണ് അവർ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതെന്നറിയാം. എന്നിട്ട് പോലും അവർ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ വേണം അവർക്ക്, ആ ജോലി നേടുന്ന ആനുകൂല്യം എല്ലാം ഇവർക്ക് വേണം. പക്ഷേങ്കിൽ എന്താ, അവൾ പഴച്ചവള, അവൾ അങ്ങനത്തെവള, അവൾ ഇങ്ങനത്തെവള, അവൾ തോന്നിവാസം ഇറങ്ങിപ്പോകുന്നു, അവൾക്ക് ഇവിടെ ഇരുന്നാൽ എന്താ, എന്തിനാ ജോലിക്ക് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. അത് എത്രമാത്രം റോങ്ങാണ്. പുരുഷന്മാരങ്ങനെ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ സ്ത്രീകളാണ് കൂടുതൽ അങ്ങനെ സംസാരിക്കുന്നത്. ഒരു സ്ത്രീക്കറിയാം ഒരു ഒരു മറ്റൊരു സ്ത്രീക്ക് മുപ്പത് ദിവസമൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ഇങ്ങനെ ശാരീരിക ഈ മെൻസസ് ആകുമ്പോൾ ഈ ശാരീരിക അസ്വസ്ഥത ഉണ്ടാവും, അല്ലെ പീരീഡ്സ് ആകുമ്പോൾ ഈ ശാരീരിക അസ്വസ്ഥത ഉണ്ടാവുമെന്ന് അറിയാം. എന്നിട്ട് പോലും അതും വെച്ചിട്ട് അവർ ജോലിക്ക് പോകുമ്പോൾ പോലും ഈ തള്ളമാർ, മിക്കവാറും അമ്മായിമ്മമാരാണ് ഇത് ചെയ്യുന്നത്, ഈ തള്ളമാർ കുറ്റം പറയും. എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ്.
ഒരു സ്ത്രീ തന്നെ മറ്റേ സ്ത്രീ കൊണ്ട് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നാറുണ്ട്. ഇപ്പോൾ യൂട്യൂബിൻ്റെ അടിയിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു സ്ത്രീയെ തന്നെ മറ്റൊരു സ്ത്രീയെ കൊണ്ട് ഇങ്ങനെ കമൻറ്റ് പറയുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നും. കാരണം എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്നു എന്നുള്ളത്. ഞാൻ പുരുഷന്മാരോട് പൊതുവേ പറയുകയാണ്, നമ്മൾ സ്ത്രീകളെ കൂടുതൽ ബഹുമാനിക്കുകയും അവർക്ക് വീട്ടിലൊക്കെ ഒരു കാര്യം വന്ന് സംസാരിക്കാൻ കൂടുതൽ സ്പേസ് കൊടുക്കുകയും ചെയ്യണം. കാരണം അവർ ഇത്ര അധികം ബുദ്ധിമുട്ടുകളും ഇത്ര അധികം കാര്യങ്ങളും കൊണ്ട് അവർ ജോലിക്ക് പോയി നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല ഒരു വീട്ടിൽ ജോലി ചെയ്യുന്നൊരു അല്ല വീ മാത്രമല്ല ജോലിയൊന്നും ഇല്ലാത്ത വീട്ടിലൊക്കെ വീട്ടുപണിയെല്ലാം എടുത്ത് ജീവിക്കുന്നൊരു സ്ത്രീയാണെന്നോർത്തു അവരെയും നമ്മൾ ബഹുമാനിക്കണം. അവരും നമുക്ക് നമ്മൾ വീട്ടിലൊരു സംസാരിക്കുമ്പോൾ അവർക്കൊരു സ്പേസ് കൊടുക്കണം. അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അവരോട് ഒരിടത്തിലും നമ്മൾ സ്ത്രീ എന്ന രീതിയിൽ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അവരെല്ലാവരെയും അവരെ സ്ത്രീ എന്ന രീതിയിൽ നമ്മൾ താഴ്ത്തി പറയാൻ പാടില്ല. അവരെല്ലാവരും നമ്മൾ നമ്മളെക്കാട്ടും മുകളിൽ അവരെ ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യണം. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുക്കണം. കാരണം ഒരു വീട്ടിൽ പണിയെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മൾ പുറത്ത് പോയി പണിയെടുക്കുന്നത് പോലെ തന്നെയാണ് വീട്ടിലെ പണിയെടുക്കുക എന്ന് പറയുന്നത്. രാവിലെ എണീറ്റ് നമുക്കെല്ലാം കുക്ക് ചെയ്ത് തരുന്നത്, വീട് വൃത്തിയാക്കുന്നതൊന്നും ചില്ലറ പണിയല്ല, നല്ല പണി തന്നെയാണ്. കൂലി കൊടുക്കാതെ അവർ വേല ചെയ്യുന്നു നമുക്ക് വേണ്ടി. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾ വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. അപ്പോൾ അവർക്ക് അവരെ നമ്മൾ കൂടുതൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അവരെന്തുണ്ടാക്കി കഴിഞ്ഞാലും വളരെ സന്തോഷത്തോടു കൂടി കഴിച്ച് നല്ലതെന്ന് പറയണം. സോ ഇത്തരം കാര്യങ്ങളാണ് സ്ത്രീകളെ കൂടുതൽ ബഹുമാനിക്കാൻ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കാണാത്ത വീഡിയോസ് എല്ലാം കയറി കാണണം. അപ്പം കുഞ്ഞുങ്ങളോടെല്ലാം ഈ മെൻസസിനെ പറ്റിയൊക്കെ അമ്മമാർ ചെറുതിലേ മുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊരു അപേക്ഷയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye.